ICC champions ട്രോഫിയിൽ india semi ഉറപ്പിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ india ഒന്നാമതായി സെമിയിലെത്തുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ച ഇന്ത്യക്ക് ന്യൂസിലൻഡിനെ വീഴ്ത്താനാവുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 29 വർഷങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാനിലേക്ക് ICC trophy എത്തുന്നത്. ആതിഥേയരെന്ന നിലയിൽ ഇതിൽ കപ്പിലേക്കെത്താനുള്ള സുവർണാവസരമായിരുന്നു പാകിസ്ഥാന് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ ടൂർണമെന്റ് തുടങ്ങി 5 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാന് സെമി കാണാതെ പുറത്താവേണ്ടി വന്നു. ന്യൂസിലൻഡിനോടും ഇന്ത്യയോടും ദയനീയമായി pakistan തോറ്റു. ഇനി ബംഗ്ലാദേശിനോട് ജയിച്ച് അല്പം ആശ്വസിക്കാനുള്ള അവസരം മാത്രമാണ് പാകിസ്ഥാന് മുന്നിലുള്ളത്. പാകിസ്ഥാന്റെ ടീം കരുത്ത് ശക്തമാണ്. എന്നാൽ ടീമിനുള്ളിലെ ഭിന്നതയും താരങ്ങളുടെ സ്ഥിരതയില്ലായ്മയുമെല്ലാം ടീമിനെ പിന്നോട്ടടിക്കുന്നതാണ്. pakistan സമീപകാലത്ത് കളിച്ച പ്രധാന ടൂർണമെന്റുകളിലെല്ലാം തോറ്റ് തുന്നം പാടി. തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യൻ ടീമിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. india സീനിയർ താരങ്ങളെ എപ്പോഴും പിന്തുണക്കുന്ന ടീമാണ്. ഒന്നോ രണ്ടോ മോശം പ്രകടനം കൊണ്ട് സീനിയർ താരങ്ങളെ india തള്ളിപ്പറയാറില്ല. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും സമീപകാലത്തായി മോശം ഫോമിലാണ് കളിച്ചിരുന്നത്. എന്നാൽ india ഈ സമയത്തും സീനിയർ താരങ്ങളെ പിന്തുണച്ചു. ഇതോടെ ഇവർ ഫോം കണ്ടെത്തുകയും നിർണായകമായ ചാമ്പ്യൻസ് ട്രോഫിയിൽ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനെതിരെ വിരാട് കോഹ്ലി സെഞ്ചുറിയോടെ ഇന്ത്യയുടെ മാച്ച് വിന്നറായി മാറി. രോഹിത് ശർമ്മയും വെടിക്കെട്ട് തുടക്കത്തോടെ മിന്നിക്കുന്നു. എന്നാൽ പാകിസ്ഥാന്റെ സൂപ്പർ താരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന ഫഖർ സമാനും ബാബർ അസമിനും മുഹമ്മദ് റിസ്വാനുമൊന്നും ആത്മവിശ്വാസത്തോടെ കളിക്കാനാവുന്നില്ല. ഇതിന് കാരണം സീനിയർ താരങ്ങളെ വിശ്വസിക്കാൻ pakistan തയ്യാറാവാത്തതാണ്. സീനിയർ താരങ്ങൾക്ക് മികച്ച പിന്തുണ നൽകാൻ pakistan തയ്യാറായില്ലെങ്കിൽ ഇനിയും വലിയ തകർച്ചയിലേക്ക് പോയേക്കും. pakistan ടീമിനെ പിന്നോട്ടടിക്കുന്ന പ്രധാന കാര്യങ്ങളിലൊന്ന് മികച്ച പദ്ധതികളുടെ അഭാവമാണ്. കൂടാതെ അനാവശ്യ പരീക്ഷണങ്ങളും ടീമിനെ പിന്നോട്ടടിക്കുന്നു. pakistan ടീം നിരന്തരം താരങ്ങളുടെ ബാറ്റിംഗ് ഓർഡർ മാറ്റുകയാണ്. ബാബർ അസമിന് ഓപ്പണിംഗിൽ മികവ് കാട്ടാൻ സാധിക്കുന്നില്ല. ഏറെ നാളുകളായി താരം നിരാശപ്പെടുത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ബാബറിന്റെ ബാറ്റിംഗ് പൊസിഷൻ മൂന്നാം നമ്പറിലേക്ക് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഇത്തരമൊരു മാറ്റം pakistan വരുത്തുന്നില്ല. india മികച്ച പദ്ധതികളോടെ കളിക്കുന്ന ടീമാണ്. എല്ലാ ടീമുകൾക്കെതിരെയും അവരുടെ കരുത്തും ദൗർബല്യവും വ്യക്തമാക്കി പദ്ധതികൾ മെനയേണ്ടതായിട്ടുണ്ട്. എന്നാൽ pakistan ഇത്തരത്തിൽ പദ്ധതികൾ മെനയുന്നതിൽ പിന്നോട്ടാണ്. ഇക്കാര്യത്തിൽ pakistan ഇന്ത്യയെ മാതൃകയാക്കേണ്ടതായിട്ടുണ്ട്. ഓരോ താരങ്ങൾക്കെതിരെ പോലും പദ്ധതി മെനയാൻ ഇന്ത്യക്ക് സാധിക്കുന്നു. ഇത്തരമൊരു മികവ് പാകിസ്ഥാന് സാധിക്കുന്നില്ല. ഇന്ത്യൻ ടീമിന്റെ മുൻനിരയിൽ കരുത്ത് പകർന്ന് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമുണ്ട്. രണ്ടുപേരും ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസങ്ങളാണ്. എന്നാൽ ഇവരെ മാത്രം ആശ്രയിച്ച് കളിക്കുന്നതല്ല ഇന്ത്യയുടെ രീതി. ഒന്നിലധികം മാച്ച് വിന്നർമാരെ സൃഷ്ടിക്കാൻ ഇന്ത്യക്ക് സാധിക്കാറുണ്ട്. എന്നാൽ pakistan ഒന്നോ രണ്ടോ താരങ്ങളെ അമിതമായി ആശ്രയിക്കുകയാണ്. ബാബർ അസം, ഷഹീൻ ഷാ അഫ്രീഡി എന്നിവരിലേക്കാണ് pakistan ഉറ്റുനോക്കുന്നത്. ഇരുവരെയും അമിതമായി ടീം ആശ്രയിക്കുന്നു. ഇതിന് മാറ്റം വരേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം പാകിസ്ഥാന് ശക്തമായ തിരിച്ചുവരവ് സാധ്യമാകില്ല.